പ്രവാസ ജീവിതത്തിന്റെ 50 വർഷം പൂർത്തിയാക്കി വ്യവസായിയും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ യൂസഫ് അലി. ഡോക്ടർ M.A. Yusuff Ali എന്ന മനുഷ്യൻ സഞ്ചരിച്ച വഴികളിലൂടെ ഒരു യാത്ര. തൃശൂർ ജില്ലയിലെ നാട്ടിക മുസ്ലിയാം വീട്ടിൽ അബ്ദുൽ ഖാദർ യൂസഫ് അലി എന്ന M.A. യൂസഫ് അലിയുടെ വലിയ യാത്രയ്ക്ക് 50 വർഷം തികയുമ്പോൾ പ്രവാസത്തിന്റെ ഗോൾഡൻ ജൂബിലി M.A. Yusuf അലിക്ക് ഏറ്റവും സന്തോഷകരമായ മുഹൂർത്തമാണ് സമ്മാനിച്ചത്. ബോംബെ തുറമുഖത്ത് നിന്നും 1973 ഡിസംബർ 26-ന് ദുംറ എന്ന കപ്പലിൽ പുറപ്പെട്ട് ഡിസംബർ 31-ന് ദുബായ് റാഷിദ് തുറമുഖത്തെത്തിയ സമയത്തെ എമിഗ്രേഷൻ സ്റ്റാമ്പ് പതിപ്പിച്ച ആദ്യ പാസ്പോർട്ട് ഇക്കഴിഞ്ഞ ദിവസം UAE president Sheikh Mohammed bin Zayed Al നഹ്യാനെ അബുദാബിയിലെ പ്രസിഡന്റിനെ കൊട്ടാരത്തിൽ ചെന്ന് യൂസഫ് അലി കാണിച്ചു. ഇന്നും നിധി പോലെ യൂസഫ് അലി സൂക്ഷിക്കുന്ന പഴയ പാസ്പോർട്ട് ഏറെ കൗതുകത്തോടെയാണ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് കണ്ടത്. 19 വയസ്സു മാത്രം പ്രായമുള്ളപ്പോഴാണ് M.A. Yusuff Ali ദുബായിലെത്തിയത്. 6 ദിവസമെടുത്ത അന്നത്തെ കപ്പൽയാത്രയെപ്പറ്റിയും യൂസഫ് അലി UAE പ്രസിഡന്റിനോട് വിശദീകരിച്ചു. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയും കഠിനാധ്വാനത്തോടെയും ആത്മസമർപ്പണത്തോടെയും അബുദാബിയിൽ ചെറിയ രീതിയിൽ ആരംഭിച്ച കച്ചവടമാണ് 50 വർഷം പിന്നിടുമ്പോൾ 35,000 മലയാളികൾ ഉൾപ്പെടെ 49 രാജ്യങ്ങളിൽ നിന്നുള്ള 70,000-ത്തിലധികം പേർക്ക് തൊഴിൽ നൽകുന്ന ലുലു ഗ്രൂപ്പായി മാറിയത്. ആദ്യ നാളുകളിൽ കച്ചവടത്തിന്റെ ചെറിയ മാതൃകകൾ പരീക്ഷിച്ചു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ സൂപ്പർ മാർക്കറ്റ് എന്ന ആശയം ഉദയം കൊണ്ടത്. ആശയം ഗംഭീരമെങ്കിലും കാലം നല്ലതായിരുന്നില്ല. ഗൾഫ് യുദ്ധത്തിന്റെ ദുരിത വർഷങ്ങൾ, 1990-91 കാലം. യൂസഫ് അലിക്ക് അന്ന് 31 വയസ്സ്. അതുവരെ സമ്പാദിച്ച മുഴുവൻ തുകയും കച്ചവടത്തിൽ മുടക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ അബുദാബി എയർപോർട്ട് റോഡിൽ യൂസഫ് അലിയുടെ ഉടമസ്ഥതയിൽ ആദ്യ സൂപ്പർ മാർക്കറ്റ് ഉയർന്നു. യുദ്ധഭീതിയും ആക്രമണവും ഭയന്ന് പ്രമുഖരായ വ്യവസായികളടക്കമുള്ള പ്രവാസികളെല്ലാം തങ്ങളുടെ സമ്പാദ്യങ്ങളുമായി നാട്ടിലേക്ക് പലായനം ചെയ്യുന്ന സമയമായിരുന്നു. എന്നാൽ തന്റെ സ്വപ്നനാട് ഉപേക്ഷിച്ച് നാട്ടിലേക്ക് പുറപ്പെടാൻ യൂസഫ് അലി തയ്യാറായില്ല. സൂപ്പർ മാർക്കറ്റിന്റെ നിർമ്മാണം പൂർവാധികം ഭംഗിയായി തന്നെ തുടർന്നു. യുദ്ധമായാലും സമാധാനമായാലും ഈ സ്വപ്നനാട്ടിൽ തന്നെ തുടരാം എന്ന് തീരുമാനിച്ചുറച്ചു. യുദ്ധസമയത്തെ അബുദാബിയിലെ സൂപ്പർ മാർക്കറ്റിന്റെ നിർമ്മാണം ശ്രദ്ധയിൽപ്പെട്ട അന്നത്തെ UAEയുടെ രാഷ്ട്രപിതാവ് യൂസഫ് അലിയെ തന്റെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. ആ ക്ഷണം വരുമ്പോൾ ആദ്യമൊന്ന് പരിഭ്രമിച്ചെങ്കിലും കൊട്ടാരത്തിലേക്ക് പോകാൻ തന്നെ യൂസഫ് അലി തീരുമാനിച്ചു. കൊട്ടാരത്തിലെത്തിയ യൂസഫ് അലിയിൽ നിന്നും ആ രാഷ്ട്രപിതാവിന് അറിയേണ്ടത് ഒന്നു മാത്രമായിരുന്നു: പ്രവാസികളായ വ്യവസായികളെല്ലാം തങ്ങളുടെ നാടുകളിലേക്ക് പലായനം ചെയ്യുന്ന ഈ യുദ്ധസമയത്ത് താങ്കൾ എന്തുകൊണ്ടാണ് സൂപ്പർ മാർക്കറ്റിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്? അതിനുള്ള യൂസഫ് അലിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ലോകത്തിലെ ഏറ്റവും ദാനശീലനായ അങ്ങ് ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയായിരിക്കുന്നതിനാലും ദാനശീലരെ അള്ളാഹു ബുദ്ധിമുട്ടിക്കില്ല എന്നതിനാലും ഈ രാജ്യത്ത് അപകടമൊന്നും വരില്ല. ഷെയ്ഖ് സായിദിനെ ചൊടിപ്പിച്ച വാക്കുകളായിരുന്നു അത്. ആ ഭരണാധികാരിയുടെ സ്നേഹവും കാരുണ്യവും നിറഞ്ഞ ഹസ്തങ്ങൾ യൂസഫ് അലിയെ വാരിപ്പുണർന്നു. യൂസഫ് അലിയുടെ ജീവിതം മാറ്റിമറിച്ച ഒരു കൂടിക്കാഴ്ച കൂടിയായിരുന്നു അത്.
കേരളത്തിനും ഇന്ത്യ മഹാരാജ്യത്തിനും മറ്റു ലോകരാഷ്ട്രങ്ങൾക്കും ഒരുപോലെ ആസ്വാദ്യകരമായ ഒരു വ്യവസായ സാമ്രാജ്യമായ ഒരു വലിയ ബിസിനസ് പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കാനിടയായ ദിവ്യ മുഹൂർത്തം കൂടിയായിരുന്നു അത്. UAEയുടെ ഭരണാധികാരിയായ ഷെയ്ഖ് സായിദ് ബിൻ സുൽത്താൻ അൽ നഹ്യാന്റെ കൊട്ടാരത്തിൽ നിന്ന് ബിസിനസ് ആവശ്യത്തിലേക്കായി സ്ഥലവും ദീർഘകാല വായ്പകളും അനുവദിച്ചു. ആ ഭരണാധികാരിയിൽ നിന്നും ലഭിച്ച ഈയൊരു പിന്തുണ യൂസഫ് അലിയെ കൂടുതൽ കരുത്തനാക്കി. അങ്ങനെ ഗൾഫിൽ തന്നെ പല സ്ഥലങ്ങളിലായി സൂപ്പർ മാർക്കറ്റുകൾ സ്ഥാപിച്ചു. സൂപ്പർ മാർക്കറ്റിന് ലുലു എന്ന് പേരിട്ടു. ലുലു എന്നാൽ അറബി ഭാഷയിൽ മുത്ത് എന്നർത്ഥം. സൂപ്പർ മാർക്കറ്റിൽ നിന്നും വ്യവസായ ശൃംഖല ഹൈപ്പർ മാർക്കറ്റിലേക്ക് വളർന്നു. രാജ്യാന്തര തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ബ്രാൻഡ് നെയിമായി ലുലുവിനെ മാറ്റുക എന്നതായിരുന്നു യൂസഫ് അലിയുടെ ലക്ഷ്യം. അങ്ങനെ യൂറോപ്പും അമേരിക്കയുമടക്കം പല വിദേശ രാജ്യങ്ങളിലും ലുലു എന്ന ഹൈപ്പർ മാർക്കറ്റിന്റെ ശാഖകൾ ഉയർന്നു. ഓസ്ട്രേലിയ, സിംഗപ്പൂർ, മലേഷ്യ, ഇന്തോനേഷ്യ തുടങ്ങി നിരവധി രാജ്യങ്ങളിലൂടെയും ഭൂഖണ്ഡങ്ങളിലൂടെയും ലുലുവിന്റെ ശൃംഖല വളർന്നതോടെ ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ബ്രാൻഡായി ലുലുവും വ്യവസായിയുടെ ഉദാത്ത മാതൃകയായി യൂസഫ് അലിയും ഉയരങ്ങൾ കീഴടക്കുകയായിരുന്നു. ദ്രുതഗതിയിലുള്ള ലുലുവിന്റെ വളർച്ചയിൽ അഭിമാനിക്കുമ്പോഴും സാധാരണ ജനങ്ങളോട് കരുണ കാണിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം അതീവ ശ്രദ്ധാലുവായിരുന്നു. അത് ലോക ജനതയ്ക്ക് തന്നെ ഉദാത്ത മാതൃകയാക്കാവുന്ന ഒരു വ്യക്തിത്വ വികാസത്തിന്റെ ദർശനമായിരുന്നു. ലോകരാജ്യങ്ങളിൽ തന്റെ ബിസിനസ് സാമ്രാജ്യം super market, hyper market, shopping mall എന്നിങ്ങനെ വളരുമ്പോഴും ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലും ലുലുവിന്റെ ശാഖകൾ തുടങ്ങാൻ യൂസഫ് അലി മടിച്ചില്ല. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സംഭാവന നൽകുന്ന മലയാളി വ്യവസായികളിൽ ഒന്നാം സ്ഥാനത്താണ് യൂസഫ് അലി. സംഭാവനകൾ നൽകിയവരിൽ രാജ്യത്ത് അഞ്ചാം സ്ഥാനത്താണ് യൂസഫ് അലി. 70,000-ത്തോളം പേർക്ക് ജോലി നൽകാൻ കഴിഞ്ഞു എന്നത് ലുലു എന്ന വ്യവസായ സംരംഭത്തിനും യൂസഫ് അലിക്കും ഏറെ അഭിമാനിക്കാവുന്ന മറ്റൊന്നാണ്. ഗൾഫിലെ ഇന്ത്യയുടെ അനൗദ്യോഗിക അംബാസഡറായി ദീർഘകാലം പരിഗണിക്കപ്പെട്ടിരുന്ന യൂസഫ് അലി പ്രകൃതിക്ഷോഭം, ഏഷ്യയിലെ സുനാമി ദുരിതാശ്വാസം, ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ വെള്ളപ്പൊക്ക ദുരിതാശ്വാസം എന്നിവയിൽ ഉദാരമായ സംഭാവന ചെയ്തിട്ടുണ്ട്. ഗൾഫിലെ പ്രവാസി ഇന്ത്യക്കാർക്ക് അവരുടെ സാമൂഹികവും സാമ്പത്തികവും മതപരവുമായ എല്ലാ ക്ഷേമവും ഉറപ്പാക്കുന്നതിൽ യൂസഫ് അലി കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. ഈ പ്രദേശത്തെ ക്രിസ്ത്യൻ സമൂഹത്തിന് പള്ളികൾ പണിയുന്നതിനായി ഭൂമി കണ്ടെത്തുന്നതിലും ഗൾഫിലെ ഹിന്ദു ജനങ്ങൾക്ക് ശ്മശാന സ്ഥലങ്ങൾ സുരക്ഷിതമാക്കുന്നതിലും അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ ഒരു ഉദാഹരണമാണ്. മാത്രമല്ല, ഗൾഫിലെ പൊതുമാപ്പ് കാലത്ത് നൂറുകണക്കിന് ഇന്ത്യക്കാർ ഉപജീവനമാർഗം നഷ്ടപ്പെട്ട് നാട്ടിലെത്താൻ വിമാന ടിക്കറ്റിന് പോലും പണം കണ്ടെത്താൻ പാടുപെടുമ്പോൾ അവർക്ക് വിമാന ടിക്കറ്റ് ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കാനുള്ള സഹായം വാഗ്ദാനം ചെയ്ത് അദ്ദേഹം മുന്നിലുണ്ടായിരുന്നു. യൂസഫ് അലിയുടെ ജീവിതത്തിലെ ഒരു നാഴികക്കല്ലായിരുന്നു ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായുള്ള ബന്ധം. ഇന്ത്യൻ പൗരനും മലയാളിയുമായ M.A. Yusuff Ali East India കമ്പനിയുടെ ഉടമകളിൽ ഒരാളാണ്. 20% ഓഹരിയാണ് 585 കോടി രൂപയ്ക്ക് 2014-ൽ യൂസഫ് അലി വാങ്ങിയത്. ഓരോ ഇന്ത്യക്കാരനും മലയാളിക്കും അഭിമാനിക്കാവുന്ന ഒന്നാണ് ഈ ഒരു ബന്ധം. ബ്രിട്ടീഷ് കരസേനയിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുന്ന സ്ഥലം, സ്കൈഫാൾ, ഹാരി പോട്ടർ തുടങ്ങിയ ഹോളിവുഡ് സിനിമകളിലൂടെ പ്രശസ്തമായ സ്കോട്ട്ലൻഡ് യാർഡ്, വിശ്വവിഖ്യാതമായ ചാൾസ് ഡിക്കൻസിന്റെ നോവലുകളിലും ഷെർലക് ഹോംസ് കഥകളിലും നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്. ആ സ്കോട്ട്ലൻഡ് യാർഡ് ഇന്ന് യൂസഫ് അലിയുടെ ഉടമസ്ഥതയിലുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലാണ്. കൊച്ചി, കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലെ ഡയറക്ടർ ബോർഡ് അംഗത്വവും Federal Bank, Dhanlaxmi Bank, Catholic Syrian Bank, South Indian Bank എന്നീ സ്ഥാപനങ്ങളിലെ ഓഹരി പങ്കാളിത്തവും യൂസഫ് അലിക്ക് തിളക്കമാർന്ന നേട്ടങ്ങളാണ്. ഭാരതത്തിന്റെ സുസ്ഥിര സമ്പദ്ഘടനയ്ക്കായി ആഗോള നിക്ഷേപങ്ങൾ ആകർഷിക്കാനുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യത്നങ്ങളിൽ യൂസഫ് അലിയും പങ്കുചേർന്നു. പ്രധാനമന്ത്രിയുടെ പദ്ധതികളോടനുബന്ധിച്ച് ഗൾഫ് രാജ്യങ്ങൾ, UK, Malaysia എന്നിവിടങ്ങളിൽ നടന്ന ആശയവിനിമയങ്ങളിൽ യൂസഫ് അലിയും അദ്ദേഹത്തെ അനുഗമിച്ചു. ലോക സമ്പദ്ഘടനയിലെ പുതുശക്തിയായി ഭാരതത്തെ വളർത്തുന്ന വ്യാവസായിക ചക്രവർത്തിമാരും കാലിക രാഷ്ട്രീയത്തിലെ തേജോമയ ബിംബങ്ങളും യൂസഫ് അലിയെ ശ്രദ്ധാപൂർവം കാതോർത്തു. മധ്യേഷ്യ, ഉത്തരാഫ്രിക്ക മേഖലകളിൽ ഏറ്റവും സ്വാധീനമുള്ള വ്യാവസായിക നേതാവായി ഫോബ്സ് മാഗസിൻ യൂസഫ് അലിയെ തെരഞ്ഞെടുത്തു. മലയാള മണ്ണിനായി കക്ഷിരാഷ്ട്രീയമില്ലാത്ത വികസനമെന്നതായിരുന്നു ഇന്നും അദ്ദേഹത്തിന്റെ മാനിഫെസ്റ്റോ. സംസ്ഥാനത്തിന്റെ വികസന കുതിപ്പിന് വഴിയൊരുക്കുന്ന വൻ പദ്ധതികൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഗ്രാൻഡ് ഹയാട്ടുമായി ചേർന്ന് 1600 കോടി രൂപ മുടക്കി നിർമ്മിച്ച ബോൾഗാട്ടി ലുലു ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്റർ, മാരിയറ്റ് ഹോട്ടൽ ഗ്രൂപ്പുമായി ചേർന്നുള്ള രണ്ട് അന്താരാഷ്ട്ര ഹോട്ടലുകൾ, കോഴിക്കോട് തയ്യാറാകുന്ന രാജ്യാന്തര convention centre cum international hotel എന്നിവ വികസന വീഥിയിലെ നാഴികക്കല്ലുകളാകും. യൂസഫ് അലിക്ക് ലഭിച്ച അംഗീകാരങ്ങൾ എണ്ണിപ്പറയാൻ കഴിയാത്തത്രയും വിപുലമായി നീളുന്നു. പ്രവാസി ഭാരതീയന് രാജ്യം നൽകുന്ന പരമോന്നത പുരസ്കാരമായ പ്രവാസി ഭാരതീയ സമ്മാൻ 2005-ൽ ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ APJ Abdul കലാമിൽ നിന്ന് യൂസഫ് അലി ഏറ്റുവാങ്ങി. ഭാരതത്തിന്റെ ശ്രേഷ്ഠ പുരസ്കാരം പത്മശ്രീ 2008-ൽ രാഷ്ട്രപതി പ്രതിഭ പാട്ടീലിൽ നിന്നും സ്വീകരിച്ചു. നിറഞ്ഞു തുളുമ്പിയ ആഹ്ലാദത്തോടെയാണ് നാട്ടിക എന്ന പിറന്ന മണ്ണ് ഈ അംഗീകാരത്തെ നെഞ്ചോട് ചേർത്തത്. അലിഗഡ് മുസ്ലിം സർവകലാശാല സമ്മാനിച്ച ഡീലിറ്റ് ബിരുദവും പൊൻതൂവലായി. മഹാത്മാഗാന്ധി സർവകലാശാലയും ഡീലിറ്റ് സമ്മാനിച്ചു. പ്രശസ്ത മിഡിൽ സെക്സ് യൂണിവേഴ്സിറ്റി യൂസഫ് അലിക്ക് 2018-ൽ ഓണററി ഡോക്ടറേറ്റ് നൽകി ആദരിച്ചു. ബ്രിട്ടീഷ് രാജ്ഞിയുടെ പുരസ്കാരമായ ക്വീൻസ് അവാർഡ്, അബുദാബി ഗവൺമെന്റിന്റെ പരമോന്നത സിവിലിയൻ അവാർഡ്, സ്പെയിനിന്റെ സുഹൃത്തെന്ന ബഹുമതി, 2013-ൽ Hamdan bin Zayed Award, Interfaith Harmony Award, ബഹ്റൈന്റെ പരമോന്നത ബഹുമതിയായ ബസാം അൽ ബഹ്റൈൻ നൽകി ആദരിച്ചു. കായിക രംഗത്തെ സേവനങ്ങൾക്ക് യൂസഫ് അലിക്ക് UAEയുടെ ആദരം, ലയൺസ് ഇന്റർനാഷണൽ ക്ലബിന്റെ സേവാരത്ന അവാർഡ്, പരുമല മലങ്കര ഓർത്തഡോക്സ് സഭയുടെ സ്നേഹസ്പർശം പുരസ്കാരം, പനമ്പിള്ളി പ്രതിഭാ പുരസ്കാരം, 2013-ൽ India UAE Business Visionary Award, Abu Dhabi Sustainability Leader പുരസ്കാരം, ആർച്ച് ബിഷപ്പ് മാർ ഗ്രിഗോറിയസ് അവാർഡ്, 2007-ൽ Asian Business Leader of the Year Award, PV Swami Memorial Award, 2006-ൽ രാജീവ് ഗാന്ധി award, 2021-ൽ പ്രിമദുത പുരസ്കാരം. അങ്ങനെ നീളുന്നു യൂസഫ് അലിക്ക് അംഗീകാരങ്ങൾ. കൂടാതെ കാലയവനിക പൂകിയ മഹാനുഭാവന്മാർ നൽകിയ സ്നേഹാശ്ലേഷങ്ങൾ ജീവിതത്തിലെ മഹാപുരസ്കാരങ്ങളായി നെഞ്ചോട് ചേർക്കുന്നു യൂസഫ് അലി. ഇഷ്ടത്തോടെ യൂസഫ് അലിക്ക് നൽകിയ സമ്മാനങ്ങളിൽ വിലമതിക്കാനാകാത്തതായ ചിലതുണ്ട്. അങ്ങനെ ലഭിച്ച ഒരു സമ്മാനമാണ് ഉത്രാടം തിരുനാളിന്റെ ബെൻസ് കാർ. തിരിച്ചു നൽകിയാൽ പകരം പുതിയത് രണ്ടെണ്ണം നൽകാമെന്ന് ബെൻസ് കമ്പനി പറഞ്ഞിട്ടും ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് കൈവിടാതിരുന്ന അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട കാറാണ് ആത്മാർത്ഥ സുഹൃത്തായ യൂസഫ് അലിക്ക് സമ്മാനിച്ചത്. യാതൊരാളുടെയും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സംഭവിക്കാറുള്ള ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു ദിനമുണ്ടാകും. ഓർത്തു പറയാൻ പോലും ഭയപ്പെടുന്ന ആ ദിനം യൂസഫ് അലിയുടെ ജീവിതത്തിലും സംഭവിച്ചു. ഒരു ഹെലികോപ്റ്റർ അപകടം. ഹെലികോപ്റ്റർ ഉയർന്ന് 5 മിനിറ്റ് കഴിഞ്ഞ് ഇറങ്ങാനായപ്പോഴാണ് അത് സംഭവിച്ചത്.
ഹെലികോപ്റ്റർ വീണു കഴിഞ്ഞപ്പോഴാണ് എന്തോ സംഭവിച്ചു എന്ന് യൂസഫ് അലി മനസ്സിലാക്കിയത്. ക്യാപ്റ്റൻ മുൻകൂട്ടി ഒരു ഇൻഫർമേഷനും കൊടുത്തിട്ടില്ല. ഇതേക്കുറിച്ച് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ യൂസഫ് അലി പറയുന്നത്, നമ്മളൊക്കെ വിശ്വാസികളാണ്, ദൈവം എന്ത് നിശ്ചയിക്കുന്നു അത് സംഭവിക്കുന്നു എന്നാണ്. ഹെലികോപ്റ്റർ വന്നിറങ്ങുന്നിടത്ത് നല്ല ചെളിയും വെള്ളവുമായിരുന്നതിനാൽ അവിടെ താഴ്ന്നിരുന്നു. ഭയാനകവും അത്ഭുതകരവുമായിട്ടാണ് ആ സ്ഥലത്ത് തന്നെ വീണത്. കാരണം ഒരു ഭാഗത്ത് ഇലക്ട്രിക്കൽ കമ്പി, വേറൊരു ഭാഗത്ത് മതിൽ, മറ്റൊരു ഭാഗത്ത് സിമന്റ് മിക്സ് ചെയ്യുന്ന ലോറി. ഇതിനിടയിലൂടെ എങ്ങനെ വന്നുവെന്ന് ദൈവത്തിന് മാത്രം അറിയാം. ഇത് സ്ട്രോങ് ആയ ഒരു സ്ഥലത്താണ് വീണതെങ്കിൽ പൊട്ടിത്തെറിക്കും. ഇലക്ട്രിക് കമ്പിയിൽ വീണാൽ കരിഞ്ഞു പോകും. ലോകത്തെമ്പാടുമുള്ള ആളുകളുടെ പ്രാർത്ഥനയും തൻ്റെ കുടുംബത്തിന്റെ പ്രാർത്ഥനയും തന്നെ സ്നേഹിക്കുന്നവരുടെ പ്രാർത്ഥനയും എല്ലാ മതവിശ്വാസത്തിൽപ്പെട്ടവരുടെയും പ്രാർത്ഥനയും, ആ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ് തന്നെ രക്ഷപ്പെടുത്തിയതെന്നും യൂസഫ് അലി പറയുന്നു. താനൊരു കച്ചവടക്കാരനായതുകൊണ്ട് കച്ചവടത്തിൽ തീരുമാനമെടുക്കാൻ കഴിയും. എന്നാൽ ഹെലികോപ്റ്ററിൽ തീരുമാനമെടുക്കേണ്ടത് പൈലറ്റാണ്. പൈലറ്റിനോട് അദ്ദേഹത്തിന്റെ സെക്രട്ടറി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എങ്ങനെയാണ് വീണതെന്ന് അവർക്കറിയില്ലെന്നാണ്. കൺട്രോൾ വിട്ടുപോയി. കൺട്രോൾ വിട്ടുപോയാൽ എവിടെയാ കൊണ്ടിറക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ദൈവമാണ്. എന്തായാലും ഇറങ്ങിയത് ആ സ്ഥലത്താണ്. അതാരിറക്കിയാലും ദൈവമാണ് അവിടെ ഇറക്കിയതെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും യൂസഫ് അലി പറയുന്നു. നമ്മളൊക്കെ വിശ്വാസികളാണെന്നും ഹെലികോപ്റ്റർ വീണതിന് ശേഷം വിശ്വാസികളായതല്ലെന്നും ചെറുപ്പം മുതലേ വിശ്വാസിയാണെന്നും അത് തൻ്റെ ഉപ്പാപ്പ പഠിപ്പിച്ചതാണെന്നും യൂസഫ് അലി കൂട്ടിച്ചേർക്കുന്നു. യൂസഫ് അലി നൽകിയ സംഭാവനകളുടെ കണക്ക് നോക്കിയാൽ അത് എത്ര കോടിയാണെന്ന് പറയുക അസാധ്യം. എങ്കിലും ചിലത് സൂചിപ്പിക്കാം. കോവിഡ് കാലത്തെ കണക്കുകൾ മാത്രം നോക്കിയാൽ പ്രധാനമന്ത്രിയുടെ കോവിഡ് പ്രതിരോധ ഫണ്ടിലേക്ക് 25 കോടിയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 10 കോടിയും സംഭാവനയായി നൽകി. ഇന്ത്യയിലെ മാത്രമല്ല, മറ്റു രാജ്യങ്ങൾക്കും കോവിഡ് കാലത്തെ പ്രതിസന്ധിയിൽ കോടികളാണ് യൂസഫ് അലി സംഭാവനയായി നൽകിയത്. കോടികളും ലക്ഷങ്ങളുമായി സാധാരണക്കാർക്ക് നൽകിയ സഹായങ്ങൾക്ക് കണക്കുകളില്ല. കണക്ക് നോക്കാതെ ഒരാളുടെ അവസ്ഥ കണ്ട് സഹായിക്കുന്നതിൽ യൂസഫ് അലി എന്നും മുന്നിലാണ്. പത്തനാപുരം ഗാന്ധിഭവന് 15 കോടി രൂപ മുടക്കി ഒരു അഗതി മന്ദിരം പണിത് നൽകി. ഇപ്പോൾ വീണ്ടും 20 കോടി രൂപ മുടക്കി ഒരു കെട്ടിടം കൂടെ ഗാന്ധിഭവന് നിർമ്മിച്ചു നൽകുകയാണ്. ഇങ്ങനെ പറഞ്ഞു പോയാൽ തീരുന്നതല്ല യൂസഫ് അലി നൽകിയതും നൽകിക്കൊണ്ടിരിക്കുന്നതുമായ സഹായങ്ങൾ. കാലം ചില കാവൽ നക്ഷത്രങ്ങളെ ഭൂമിക്കായി കരുതി വയ്ക്കും. അതിരുകൾക്കോ ആശയങ്ങൾക്കോ തളച്ചിടാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകൾ. അറബിക്കടലും കാറ്റും തഴുകുന്ന കൽപ്പവൃക്ഷങ്ങളുടെ നാടിനെ, നാട്ടിക എന്ന പിറന്ന നാടിനെ സപ്തസാഗരങ്ങൾക്കും അപ്പുറത്ത് സപ്തഭൂഖണ്ഡങ്ങളിലും എത്തിച്ച് സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഡോക്ടർ M.A. Yusuff Ali.